നമ്മൾ അധിക പേരും പറയുന്ന ഒരു കംപ്ലൈന്റ് ആണ്, അള്ളാഹു എന്നെ ഇഷ്ടപ്പെടുന്നെങ്കിൽ എന്തിനാണ് പിന്നെ അള്ളാഹു എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്, എന്തിനാണ് അള്ളാഹു പ്രയാസങ്ങൾ തരുന്നത്, അള്ളാഹുവിന് കുറച്ച് പൈസ തന്നൂടെ, കുറച്ച് സന്തോഷം തന്നൂടെ, ഇത് ഒന്ന് തീരുമ്പോ മറ്റൊന്ന്, മറ്റൊന്ന് തീരുമ്പോ ഇങ്ങനെ ആൾക്കാർക്ക് ഒരുപാട് പൈസ, ഒരു നല്ല ശമ്പളം കിട്ടി, ഞാനിപ്പോൾ ഇതേ പൈസയിലുണ്ട്, എന്നെ ഇപ്പോൾ അള്ളാഹ് പരീക്ഷിക്കുന്നു പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊരു ഉത്തരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നേരിട്ടത് ആരാണ്? അമ്പിയാക്കളാണ്, പ്രവാചകന്മാരാണ്. അപ്പൊ അവർ അനുഭവിച്ച പ്രയാസങ്ങളൊന്നും നമ്മൾ അനുഭവിക്കുന്നില്ലല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെറുപ്പത്തിൽ തന്നെ റസൂലുള്ളാഹിന്റെ എത്ര കുട്ടികൾ മരണപ്പെട്ടു പോയി, മക്കൾ മരണപ്പെട്ടു പോയി. റസൂലുള്ള ജനിക്കുമ്പോൾ തന്നെ ആര് വാപ്പ മരണപ്പെട്ടു, ഉമ്മ ആറു വയസ്സാകുമ്പോൾ ഉമ്മ മരണപ്പെട്ടു. റസൂലുള്ളൊക്കെ കഴിച്ച ഭക്ഷണം നിങ്ങൾക്കറിയാം, ഈത്തപ്പഴം കഴിച്ച് മൂന്ന് മാസം ഈത്തപ്പഴം കഴിച്ച് ഭക്ഷിച്ച റസൂലുള്ള, പട്ടിണിയോടെ കിടന്ന റസൂലുള്ള, ഈത്തപ്പഴത്തിന്റെ എന്ത് വാല കൊണ്ട് വാല കൊണ്ടുണ്ടാക്കിയ പായയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കിടന്നുറങ്ങിയത്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകൾ റസൂലുള്ള. അതുപോലെ മൂസാ നബി അലൈഹി സ്വലാം പത്ത് വർഷം ഒരു വീട്ടിന്റെ ജോലി ചെയ്തിട്ട് ആ ആട്ടി ആട്ടിൻ പാല് കറന്നും അതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങളും ത്യാഗങ്ങളും സഹിച്ചിട്ടാണ് മൂസാ നബിയുടെ കഥ നിങ്ങൾക്കൊക്കെ അറിയാം. ഉംറക്ക് പോയവർക്ക് അറിയാം, ഹാജ ഭാര്യ ഹാജിറ ബിബി ഇസ്മായിൽ നബിയെയും ഉപേക്ഷിച്ച് പോകാൻ അള്ളാഹ് പറഞ്ഞപ്പോ പോയില്ലേ, അറക്കാൻ വേണ്ടി മകൻ അറുത്തു തരാൻ വേണ്ടി പറഞ്ഞപ്പോ അറുക്കാൻ വേണ്ടി റെഡിയായിട്ടില്ല. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട പ്രവാചകന്മാർ. അപ്പൊ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവരിൽ ഏറ്റവും മുമ്പതിലുള്ളതാരാണ്? പ്രവാചകന്മാർ. അപ്പൊ പ്രവാചകന്മാരാവട്ടെ അവർ ഏറ്റവും കൂടുതൽ കഷ്ടപ്പാടുകൾ സഹിച്ചവരാണ്. അപ്പൊ നിങ്ങൾ ഇന്ന് കഷ്ടപ്പാട് സഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ പ്രയാസങ്ങൾ സഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, ഇതൊക്കെ അള്ളാഹുലേക്ക് അടുക്കാൻ വേണ്ടി, ഇത് എന്റെ പരലോകത്തിലേക്ക് എന്റെ ദർജ ഉയർത്താ കിട്ടാൻ വേണ്ടി, എന്റെ ഇബാദത്തുകൾ അള്ളാഹു ചിലപ്പോൾ സ്വീകരിക്കില്ല, പക്ഷേ ഞാൻ ഇതിലൂടെ ക്ഷമിക്കുന്നത് കൊണ്ട്, ഞാൻ അള്ളാഹുവിലേക്ക് നിരന്തരമായി ദുആ ചെയ്യുന്നത് കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗം റബ്ബ് എനിക്ക് ഇതിലൂടെ എളുപ്പമാക്കി തരുന്നു. അള്ളാഹു എന്നെ ഇഷ്ടപ്പെടുന്നു, അള്ളാഹു എന്നെ സ്നേഹിക്കുന്നു എന്നതിന്റെ അടയാളമാണ് പരീക്ഷണങ്ങൾ. അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് ജീവിതത്തിൽ പോവുക. നിങ്ങളൊന്നും ഭയപ്പെടേണ്ട. രണ്ടായിരം റുപ്യ സാലറി കിട്ടുന്ന ഒരു മനുഷ്യന് പള്ളിയിലേക്ക് പോകാൻ കഴിയുന്നുണ്ട്, അവൻ ഒരുപാട് ദുആ ചെയ്യുന്നുണ്ട്, ആദ്യത്തെ സഫിൽ പോകണം, അവൻ എപ്പോഴും അള്ളാഹുവേ അള്ളാഹുവേ എന്റെ പ്രയാസങ്ങൾ, അള്ളാഹു പ്രയാസങ്ങൾ മാറ്റി തരണേ. എപ്പോഴും പള്ളിക്ക് പോകാനും ദുആക്ക് വിളിക്കാനും അള്ളാഹുവിനടുക്കാനും അവന് അവസരം ഈ രണ്ടായിരം റുപ്യ സാലറി കിട്ടുന്നുണ്ടെങ്കിൽ ആ രണ്ടായിരം റുപ്യ രണ്ട് കോടിക്ക് സമല്ലേ? അതേപോലെ രണ്ട് കോടി ഒരുത്തനൊരു മാസം വരുമാനമുണ്ട്, അവന് പള്ളിയിലേക്ക് പോകാൻ സമയമില്ല, നല്ല എ സി റൂമിൽ കിടന്നുറങ്ങുന്നുണ്ട്, നല്ല വാഹനത്തിൽ പോകുന്നുണ്ട്, വല്ല കൊട്ടാരത്തിന് തുല്യമായ വീടുണ്ടാക്കുന്നുണ്ട്. പക്ഷേ അവന്റെ ആ ഒരു സുഖം അവനെ പള്ളിയിലേക്ക് എത്തിക്കുന്നില്ലെങ്കിൽ ആ രണ്ട് കോടി ഇവന്റെ രണ്ടായിരം റുപ്യനേക്കാളും താഴെയല്ലേ? അപ്പൊ നിങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കുക, ഒരു മനുഷ്യന് അള്ളാഹുലേക്ക് അടുക്കാൻ ഏറ്റവും എളുപ്പം ഏതാണ്? പരീക്ഷണം തന്നെയാണ്, പ്രയാസങ്ങൾ തന്നെയാണ്. അപ്പൊ അതിൽ നിങ്ങൾ ക്ഷമിച്ച് മുന്നോട്ട് പോകുക. ഉറപ്പായിട്ടും ആ നിസ്കാരത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയാണ് ക്ഷമിക്കാൻ അള്ളാഹു പറഞ്ഞത്. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് മരണശേഷമുള്ള ഒരു ജീവിതം അവിടെയുള്ള ദറജ അള്ളാഹു ഉയർത്തി തരും. അവിടെ നിങ്ങൾക്ക് അള്ളാഹു ഉറപ്പായും സന്തോഷം തരും. അപ്പൊ പരീക്ഷണങ്ങൾ അത് അള്ളാഹുവിന്റെ സ്നേഹത്തിന്റെ അടയാളമാണ്. ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല എനിക്ക് കിട്ടിയിട്ടില്ല. അതേപോലെ പൈസ ഉള്ള ആൾക്കാരും പള്ളിയിലേക്ക് പോകാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കൂടുതൽ ഇബാദത്ത് ചെയ്യാനും നിങ്ങൾക്ക് അള്ളാഹുവിന് അതിന് ശുക്ർ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും ഭാഗ്യം ചെയ്ത ആൾക്കാരാണ്. അപ്പൊ സമ്പത്ത് ഏറ്റവും വലിയ പരീക്ഷണമാണ്. അതിലൂടെ ആയിരിക്കും അത് നന്ദി കാണിക്കാൻ ആൾക്കാർ കുറവാണ്. അൽഹംദുലില്ലാ എന്ന വാക്കിലല്ല നന്ദി പറയേണ്ടത്. അള്ളാഹു നിങ്ങൾക്ക് തരുന്ന നിയമത്തുകൾക്ക് നന്ദി എങ്ങനെയാണ് കാണിക്കേണ്ടത്? നിങ്ങൾ അതിന് കൂടുതൽ ഇബാദത്തിലൂടെയാണ് നിങ്ങൾ നന്ദി കാണിക്കേണ്ടത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്.
അപ്പൊ അതാണ് യഥാർത്ഥ നന്ദിയാവുകയുള്ളൂ. അല്ല വെറും അൽഹംദുലില്ലാ എനിക്കിത് അള്ളാഹ് തന്നിട്ടുണ്ടെന്ന് വാക്കിലല്ല, നിങ്ങളെ പ്രവൃത്തി കൂടുതൽ കൂടുതൽ നിങ്ങൾ ചെയ്യേണ്ടത് സമ്പത്ത് കിട്ടിയവരാണ്.